ആലത്തൂർ ഗവൺമെന്റ് എംപ്ലോയീസ് സഹകരണ സംഘം വാർഷിക പൊതുയോഗവും അനുമോദനവും നടത്തി. ആലത്തൂർ വ്യാപാര ഭവനിൽ മുൻ മന്ത്രി വി.സി. കബീർ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
വളരെ അഭിമാനകരമായ ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ട് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു. സഹകരണ രംഗത്ത് ഗവൺമെന്റ് എംപ്ലോയീസിന്റെ സഹകരണ സംഘമായതുകൊണ്ടാണ് ആക്ഷേപങ്ങൾ കുറവ്. സഹകരണ രംഗത്ത് കയ്യിട്ട് വാരലിന്റെ കേന്ദ്രമാണ്. നിങ്ങളെ കുറച്ച് കാശല്ലേ ഉള്ളൂ. പാവപ്പെട്ട ആളുകൾ മക്കളുടെ കല്യാണത്തിന് വേണ്ടി, വീട് കെട്ടാൻ വേണ്ടി എല്ലാം നിക്ഷേപിക്കുന്ന പണം ആവശ്യത്തിന് കിട്ടാതെ നമ്മുടെ അടുത്ത ജില്ലയിലാണ് ഏറ്റവും വലിയൊരു സംഖ്യ രാഷ്ട്രീയക്കാർ വാരിക്കൊണ്ടുപോയത്. പിന്നെ പല ഭാഗത്തുണ്ടായി, വയനാടുണ്ടായി, തിരുവനന്തപുരത്തുണ്ടായി, എല്ലാം പാവപ്പെട്ടവന്റെ പണമായിരുന്നു. അതിന് ദൈവം മാപ്പ് കൊടുക്കില്ല, ദൈവം അല്ലെങ്കിൽ മാപ്പ് കൊടുക്കില്ല എന്നപ്പോൾ മലയാളികളായ നമുക്കെല്ലാം അറിയാമല്ലോ, ബഹുമാനപ്പെട്ട ശബരിമല അയ്യപ്പൻ പടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ആരൊക്കെ ജയിലിനകത്ത് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. ദൈവത്തിന്റെ മുതൽ കത്തുക, വാരിക്കൊണ്ട് പോവുക, അദ്ദേഹം ഇരുന്ന കസേര പോലെ കൊണ്ടുപോയി എന്ന് പറയുന്നു. അപ്പോൾ ശബരിമല അയ്യപ്പനെ ദുഃഖം വന്നപ്പോൾ കേരളത്തിലെ മലയാളികൾ എല്ലാവരും ഹിന്ദു മുസ്ലിം മൈത്രി കണ്ടത് ഇവിടെയാണ്. മുസ്ലിം മൈത്രി കാണുന്നത് നമുക്കെല്ലാവർക്കും സങ്കടമുണ്ടായി.
സംഘം അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 വിജയികൾക്ക് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എം രാമൻകുട്ടി ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ സംഘം പ്രസിഡന്റ് ആർ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. S Sudarsanan, A Gopinath, P K. Sabitha, K Gurudas Raj, K Saraswathi, Kumaran തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.